ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ വല്ലപ്പുഴ ഹൈസ്കൂൾ ടീം ഒന്നാം സ്ഥാനം നേടി. മികച്ച പ്രകടനത്തിലൂടെയാണ് വല്ലപ്പുഴ ടീം വിജയം ഉറപ്പിച്ചത്. എട്ടു ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ ഫലം വന്നപ്പോൾ ആനന്ദ കണ്ണീരിലായിരുന്നു കുട്ടികൾ.
മലായിക്കത്തെ നിറയുന്നു പറ്റി.
സേത്തുമരത്തിൻ മുത്തിടുന്തോര സേത്തുമരത്തിൻ തലജോര ഒത്തു നടന്നവരെത്തും ഹൈരാ ഹൈരതം ചുരിന്തിടും പുതുമകളും സ്വർണ്ണ പൊലിവുകളും വർണ്ണ ചിറകുകളും.
കുരുപത്തിലും എല്ലാ ഹിലുകളും ഹശി കുരുത്തലതാ.
ഇലമിങ്ക സുഗത്തിക സ്വർഗമൊളിലേ വലം വെച്ച് തൊഴികളും പാടുന്നേ.
സുരൂരിന്റെ പട്ടെടുത്ത് പാടും അതിർപ്പത്തിൽ തശരീഫിനകമൊളി പൊങ്കുനീ.
യാരത്തിങ്കിന്റെ ശിരകൾ താളം തിങ്ങി നടന്നേ, യാരിരത്തിൻ കുരുവികൾ ജന്നത്തിലെ പതിഞ്ഞേ.
മുതിർപ്പെട്ട പല പല സുഖപ്പിന്നെ
പുന്തലത്തല മർഹബയും പാടി.
ഹബീബിന്റെ പൂമണമംഗൾ ജന്നത്തിൽ കൂടി റസൂലിന്റെ മാനിത പൂമണമേകും മാല നാളെ.
പങ്കെടുത്ത എട്ട് ടീമുകളെയും അവരെ പരിശീലിപ്പിച്ച പരിശീലകരെയും ജഡ്ജസിന്റെ ഭാഗത്ത് നിന്ന് മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് അത്യാവശ്യം നിലവാരം പുലർത്തിയ ഒരു മത്സരമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ പങ്കെടുത്ത എട്ട് ടീമുകൾക്കും സന്തോഷപൂർവ്വം എ ഗ്രേഡ് നൽകിയ വിവരം ഇവിടെ അറിയിക്കുകയാണ്. ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള നമ്പർ നമ്പർ എട്ട്.
ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഒപ്പന മത്സരത്തിന്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വാശിയേറിയ മത്സരമാണ് നടന്നത്. ഏകദേശം എട്ട് ടീമുകളോളം പങ്കെടുത്ത് വാശിയേറിയ മത്സരത്തിൽ ഇവിടെ വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സര വിദ്യാർത്ഥികൾ ജേതാക്കളായിരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ സന്തോഷം നമുക്കൊന്ന് അറിയാം. എങ്ങനെയുണ്ട്? സന്തോഷമുണ്ട്? ഹാപ്പി അല്ലേ?
ഓ,
എന്താ പേരെന്താണ്? പുതുമണവാട്ടിയായി ആഫിയ.
ആഫിയ.
പേര്?
റിൻഷ, ഫിദ, നെസ്ല, റഷ റഫീഖ്, നൗറിൻ, സന, നെസ്ല, ഫിൽസ, ഫിദ.
മികച്ച പ്രകടനമാണ് ഇവർ വേദിയിൽ കാഴ്ചവെച്ചത്. എന്തായാലും ഇവരെ പരിശീലിപ്പിച്ചവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. ആരാണ് പരിശീലകരെന്ന് വരൂ. Yes, പേര്? ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർ വേദിയിൽ പെർഫോം ചെയ്യുമ്പോൾ പരിശീലകർ കട്ടക്ക് സപ്പോർട്ടായിട്ട് അവിടെ വേദിയിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും. എന്താണ് പേരെന്താണ്?
ഹിബ.
ഇബ. എങ്ങനെയാണ് ഇവരുടെ ഒരു പരിശീലനമൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇതൊക്കെ?
ഞങ്ങൾ ഹയർ സെക്കൻഡറിക്കാരായതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അങ്ങനെ വിടൊന്നുമില്ല. അപ്പൊ കിട്ടുന്ന സമയത്ത് ഞങ്ങൾ പോയിട്ട് നല്ല രീതിക്ക് അവരെ പഠിപ്പിക്കും. പിന്നെ ഞങ്ങൾ മാത്രമല്ല, അവരുടെ ഒരു ബെസ്റ്റ് അവർ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ. പിന്നെ എന്താ സന്തോഷം.
കട്ടക്ക് സപ്പോർട്ടായിട്ട് വേദിയിലുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടതാണ്. എന്താണ് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാനുള്ള ഒരു കാരണം?
ഞങ്ങളും സ്കൂൾ തല കലോത്സവത്തിൽ ഞങ്ങളും ഞാനായിരുന്നു പാടിയിരുന്നത്. അപ്പൊ അത് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ കളിച്ച അതേ ഒരു സ്പിരിറ്റ് ഞങ്ങൾക്ക് ഇനി സബ് ജില്ലയിൽ കളിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവരുടെ കൂടെ അത് ഞങ്ങൾ പ്രകടിപ്പിച്ചു എന്ന് മാത്രം.
ഓക്കെ, നിങ്ങൾ പരിശീലിച്ച ടീം ഇപ്പോൾ ജില്ലാ തലത്തിലേക്ക് തെരഞ്ഞെടുക്കുന്നു, സന്തോഷമായോ?
സന്തോഷം. കാരണം ഇത് അത്ര നിസ്സാരപ്പെട്ട ഒരു കളിയോ ഒന്നുമല്ല. കാരണം ഹയർ സെക്കൻഡറി ലെവലിൽ ഞങ്ങൾ കളിച്ച് ഞങ്ങളതിന് ഭയങ്കരമായിട്ട് ക്ഷീണപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇവരുടെ ആ ഒരു ഇത് എന്ന് പറയുന്നത് സമ്മതിച്ചു കൊടുക്കന്നെ വേണം അവരെ.
ഏഹ് തീർച്ചയായിട്ടും. അതായത് ഇവർക്ക് പ്രത്യേക പരിശീലകരെ ഒന്നും തന്നെ ഇല്ല. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ക- അവര് യൂട്യൂബ് ഒക്കെ നോക്കിയിട്ടാണ് ഇത് റെഫർ ചെയ്തിട്ടുള്ളത്. മികച്ച രീതിയിൽ അവർ കളിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ജില്ലാ തലത്തിലേക്ക് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അധ്യാപകരെ കൂടി ഒന്ന് പരിചയപ്പെടേണ്ടത്. അധ്യാപകർ ആരെങ്കിലും നമ്മളോടൊപ്പം ആ, വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും കൂടി ചേരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ജില്ലയിലേക്ക് ഒന്നാം സ്ഥാനം നേടിക്കുക, എന്ത് തോന്നുന്നു?
വളരെ വളരെ സന്തോഷം. ഞങ്ങളുടെ ഒരുപാട് പ്രാവശ്യത്തെ എല്ലാ വർഷവും ഞങ്ങൾ ഇവരെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് യു പിയിൽ ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ്, ഹൈ ഹൈസ്കൂളിൽ ഞങ്ങൾക്ക് ഫസ്റ്റ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്.
യു പിയിലും ഹൈസ്കൂളിലും ഒക്കെ അവർ ഒന്നാം സ്ഥാനം നേടിയിട്ട് മികച്ച പ്രകടനമാണ് ഇവിടെ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ക്യാമറമാൻ കിഷോറിനോടൊപ്പം നൌഷാദ് ആലിപ്പറമ്പ്, C C N news.